Hello friends, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ടൊമാറ്റോ ഒക്കെ കുറേ ഉണ്ടെന്ന് വിചാരിച്ചോളൂ. നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഞെട്ടിങ്ങനെ കളഞ്ഞിട്ട് കളയാനായിട്ട് നമുക്ക് എളുപ്പമുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു പീലർ ഇങ്ങനെ എടുക്കുക. ഇത് നമ്മൾ ആപ്പിളിൻ്റെ കാര്യം ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. ഇത് ഇതിലിങ്ങനെ കുത്തിയതിന് ശേഷം നമ്മൾ ഒന്നിങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് അത് പോയി കിട്ടും. നമുക്ക് ആപ്പിൾ ആണെങ്കിലും ഇതേപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പൊ നമ്മൾ കുറേ ഉണ്ട് തക്കാളിയൊക്കെ എന്ന് വിചാരിച്ചോളൂ. നമുക്കിത് കുറേ ദിവസത്തേക്ക്, അതായത് കുറേ ഉണ്ട് വാങ്ങിച്ചിട്ട്, അപ്പൊ അത് കേടാവില്ലേ? അപ്പൊ അങ്ങനെ കേടാവാതെ നമുക്ക് കുറേ ദിവസത്തേക്ക് ഇത് നമുക്ക് സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഇങ്ങനെ നാല് ഇങ്ങനെ നാല് പീസാക്കി വെക്കുക ഒരു തക്കാളി. അതിനുശേഷം എല്ലാം നമുക്കൊരു പ്ലാസ്റ്റിക് ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കണം കേട്ടോ. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കേടും വരില്ല. ഒരു ആറെട്ട് മാസത്തോളം വേണമെങ്കിലും ഇതിരിക്കും കേട്ടോ. അപ്പൊ അത്രയും സ്റ്റോർ ചെയ്യണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ അത്രയും വരെ ഇരുന്നാലും ഇതൊരു കേടും വരില്ല. ഇപ്പൊ കുറേ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. അടച്ചു വെക്കണം, അതേപോലെ തന്നെ നമ്മുടെ ഫ്രീസറിലായിരിക്കണം വെക്കുന്നത് കേട്ടോ. അപ്പൊ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ ചെരുപ്പൊക്കെ വാങ്ങിക്കൂലേ? പക്ഷേ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ ഇത് ഇടുന്ന സമയത്ത് നമുക്ക് ഇവിടെയൊക്കെ തട്ടിയിട്ട് നമ്മുടെ കാല് മുറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് അല്ലേ? അപ്പൊ ഇങ്ങനത്തെ ഒരു സമയത്ത് ഒന്നുമില്ലെങ്കിൽ കാല് മുറിയും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അത്ര കംഫർട്ടായിട്ട് ഫീൽ ചെയ്യില്ല അല്ലേ നമ്മൾ നടക്കുന്ന സമയത്ത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ കാലിൽ തട്ടുന്ന അങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇതേപോലെ ഡബിൾ സൈഡഡ് ടേപ്പ് ഇല്ലേ, അപ്പൊ ഇങ്ങനെ ഒരു ടേപ്പ് എടുക്കുക. അതിൽ വേ എവിടെയാണോ നമ്മുടെ തട്ടുന്നത് അത്ര ആ ഒരു ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഇതാ ഇവിടെ ഇങ്ങനെ തട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഈ ഒരു സൈഡ് ഇതിന്റെ ഈ ഡബിൾ സൈഡഡ് ടേപ്പിന്റെ ഒരു പ്രത്യേകത ഇപ്പുറത്ത് നമ്മൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യണമല്ലോ. അപ്പൊ അത് ഇല്ലാതെ നമ്മൾ ഒരു സൈഡ് മാത്രം ഇത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പൊ നമ്മുടെ കാലിൽ തട്ടുന്ന ആ ഒരു ഭാഗത്ത് മാത്രം ഒട്ടിച്ചാൽ മതി കേട്ടോ. ഇപ്പൊ കണ്ടോ, നമ്മുടെ സൈഡിൽ ഞാനത് ഒട്ടിച്ചിട്ടുണ്ട്. ഇതിന്റെ താഴെ നമ്മുടെ ആ ഒരു കാലിൽ ടച്ച് ആവുന്ന ആ ഒരു ഭാഗത്ത് ഇപ്പൊ ഇത് കാണുന്നില്ലല്ലോ. ഇതാ കണ്ടോ, ഇങ്ങനെ ഇവിടെ ഇവിടെ നിന്നല്ലേ ഇപ്പൊ കാണുന്നുള്ളൂ. ഇനി നിങ്ങൾക്കിത് കാണും എന്നൊരു ഉറപ്പ് തോന്നുന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്കൊന്ന് നെയിൽ പോളിഷ് ഇതിന്റെ മുകളിൽ അടിച്ചു വിട്ടാൽ മതി. അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് വേറൊരു കളർ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നെയിൽ പോളിഷ് ഇതിന്റെ മുകളിലൊന്ന് കൊടുത്താൽ മതി. ഇതിന്റെ സെയിം കളറ്, ബ്ലാക്കോ എന്തെങ്കിലും കളറ്. അപ്പോൾ നമുക്ക് കാല് മുറിയുമില്ല, കാലിൽ എവിടെയെങ്കിലും തട്ടിയാലും നമുക്ക് പ്രശ്നവും വരില്ല. എന്നാൽ ഈ ഒരു ഡബിൾ സൈഡഡ് ടേപ്പ് നമ്മൾ ഒട്ടിച്ചതായിട്ട് കാണുകയില്ല. ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ വൈപ്പറിൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉണ്ടാവില്ലേ, അതൊന്നും എടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്നുമില്ലെങ്കിൽ ചെറിയ വൈപ്പർ അല്ലെങ്കിൽ വലിയ വൈപ്പറിൽ ഇതേപോലെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഒന്ന് ഇങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പമാണ് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട്. നമ്മൾ ടൈൽസൊക്കെ കുറേ നീളമുണ്ട് എന്ന് വിചാരിച്ചോളൂ. ഇപ്പൊ നമുക്ക് ടൈൽസൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതേപോലെ ഈ സൈഡൊക്കെ വൃത്തിയാവാനായിട്ട് ഇതേപോലെ സ്ക്രബ്ബർ നമ്മൾ ഇപ്പം നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ നമ്മുടെ ബാത്റൂം ആണെങ്കിലും അല്ലെങ്കിൽ വേറെ എവിടെയാണെങ്കിലും ഇപ്പോൾ ടൈൽസൊക്കെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സൈഡൊക്കെ നമുക്ക് എത്ര ബ്രഷ് വെച്ചാലും നമ്മുടെ ക്ലീൻ ആവില്ല അല്ലേ? അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ആവാനായിട്ട് ഈ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഇതേപോലെ വൈപ്പറിലിട്ടിട്ട് നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഈ സൈഡൊക്കെ നല്ല വൃത്തിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അതേപോലെ വൈപ്പർ നല്ല ലെങ് നല്ല ഒരു നീളത്തിലാണെങ്കിൽ നമുക്ക് അങ്ങനെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ അയണിൻ്റെ തവയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ കുറച്ചിങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് ഓയിൽ ഇതിലോട്ട് തേക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒനിയൻ കട്ട് ചെയ്യും അല്ലേ? അപ്പോൾ ഈ ഒരു ഒനിയൻ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇങ്ങനെ തവയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഒനിയൻ ഫുള്ളായിട്ടായിരിക്കും നമ്മൾ ഇതേപോലെ വെച്ചിട്ടായിരിക്കും നമ്മൾ തൊലി കളഞ്ഞതിന് ശേഷം ഇങ്ങനെ തുടച്ചെടുക്കുന്നത് അല്ലേ? അപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യാതെ നമുക്കിതാ ഈ ഒരു കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗമില്ലേ, ഇത് നമ്മൾ യൂസ് ചെയ്താൽ മതി. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഉള്ളിയുടെ ഈ ഒരു സവാളയുടെ ഈ ഒരു ഭാഗമില്ലേ, ഇത് മാത്രം ഇങ്ങനെ ഇടുക. അതിനുശേഷം നമ്മളൊരു ഫോർക്ക് പിടിച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ നമ്മൾ ഇത്രയും ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എൻ്റെ ഒഴിച്ചപ്പോൾ ഒന്ന് കൂടിപ്പോയതാണ്. ജസ്റ്റ് ഇതാ നമ്മൾ ഇതിലൊന്ന് ഇതിനകത്തൊന്ന് കുത്തി പിടിച്ചിട്ട് ഇത് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ വെറുതെ ഒരു സവാള ഇങ്ങനെ കേടാക്കിയിട്ട് അങ്ങനെ കളയേണ്ട ആവശ്യമില്ല. നമുക്കിതാ ഈ ഒരു ജസ്റ്റ് ഈ ഒരു തല മാത്രം ഇതിൻ്റെ എടുത്താൽ മതി. അതിനുശേഷം ഇതാ ഇങ്ങനെ നല്ല രീതിയിലൊന്ന് ഒരു ഫോർക്ക് വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ കൂടി മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അത് ശരിയായി കിട്ടുകയും ചെയ്യും.
നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് കറണ്ട് പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക അല്ലേ? അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റണ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ വീട്ടിലൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ ഇതേപോലത്തെ ഒന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറച്ച് വെള്ളം എടുക്കുക. ഇനിയിപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും ഇല്ല നമ്മുടെ, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് സ്പ്രേ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ബോട്ടിലുണ്ടെങ്കിൽ അത് മാത്രം എടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഏതെങ്കിലും ഒരു സ്പ്രേ ചെയ്യുന്ന ഒരു ബോട്ടിലെടുക്കുക. അതിനുശേഷം അതിൽ വെള്ളമാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ തുണി അയൺ ചെയ്യുന്ന ആ ഒരു നല്ല ചുളിവുള്ള ഭാഗത്തൊക്കെ നമ്മളൊന്ന് ഈ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ കൈ വെച്ച് നല്ല രീതിയിൽ ഒന്നിങ്ങനെ തുടച്ചെടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ അതൊന്ന് അയണായിട്ട് കിട്ടും. ഇപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമുണ്ട്. കുക്കറിൽ വെള്ളം നിറച്ചിട്ട് നമുക്ക് അയൺ ചെയ്തെടുക്കാനായിട്ട് പറ്റും. കറണ്ട് പോയാൽ അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഇനി ഇതിൽ വെള്ളം നനവ് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഹാങ് ചെയ്ത് കൂടി വെച്ചാൽ മതി കേട്ടോ. ഒരു ഹാങ്ങറിലിട്ട് ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങി കിട്ടും കേട്ടോ. നമ്മൾ തുടയ്ക്കാനെടുക്കുന്ന വെള്ളത്തിൽ ഒരു ഇളം ചൂടുവെള്ളം എടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് കല്ലുപ്പ് ഇട്ട് ആ ഒരു ആ ഒരു കല്ലുപ്പിന് തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി തരാൻ പറ്റും കേട്ടോ വീടിന് മൊത്തം. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ കുറച്ച് നമ്മൾ ഡെറ്റോൾ ഒഴിക്കുകയാണെങ്കിൽ ഡെറ്റോൾ, അതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പോൾ ലൈസോളോ കാര്യങ്ങളോ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വെള്ളത്തിലോട്ട് നമ്മൾ കുറച്ച് ലൈസോൾ ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ പിന്നീട് ഒഴിച്ചു കൊടുക്കുന്നത് നിലത്തിനൊക്കെ നല്ലൊരു ഷൈനിങ് കിട്ടാനായിട്ട് നമ്മളൊരു മൂന്ന് നാല് ഡ്രോപ്സ് നമ്മൾ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ തുടയ്ക്കുമ്പോൾ നല്ലൊരു ഷൈനിങ് കിട്ടും, നിലത്തിന് നല്ലൊരു തിളക്കം കിട്ടും. ഇപ്പൊ ഇങ്ങനത്തെ ഒരു വെള്ളം ഉണ്ടാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കൗണ്ടർ ടോപ്പ് ഒക്കെ തുടയ്ക്കാം കേട്ടോ. ഇപ്പൊ ഞാനിപ്പോൾ ഇത് നിലം തുടയ്ക്കാനാണ് ഇത് എടുക്കുന്നത്. അതേപോലെ തന്നെ ഈ ഉറുമ്പ്, പാറ്റ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല, വഴുക്കോ എന്നുള്ള പേടിയൊന്നും വേണ്ട, കാരണം നമ്മൾ കുറച്ചല്ലേ ഒഴിക്കുന്നുള്ളൂ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല വിചാരിക്കുന്നു. ബൈ.